C P M പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ വന്നതോടെ വയനാട്ടിൽ അവരുടെ നീക്കം പാളുകയാണ്. വയനാട്ടിലെ കോൺഗ്രസ് നേതാവായ എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് Sultan Bathery M L A I C ബാലകൃഷ്ണനെ ഒന്നാം പ്രതിയാക്കി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്തിരിക്കുകയാണ് പിണറായി വിജയന്റെ പോലീസ്. അതായത് പാർട്ടിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ വൻ കടബാധ്യത വന്ന ശ്രീ വിജയൻ ആത്മഹത്യ ചെയ്തതാണെന്നും അതുകൊണ്ട് വ്യക്തമായ നീതി കിട്ടിയോ ഇല്ലയോ എന്നുള്ളതല്ല, കോൺഗ്രസ് നേതാക്കന്മാരെയെല്ലാം പിടിച്ചകത്തിടണമെന്നാണ് പിണറായി വിജയന്റെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അത് അതിന്റെ വഴിക്ക് പോകും. എം എൽ എ ഒന്നാം പ്രതിയാണെന്നും രാജിവെക്കണമെന്നുമാണ് സി പി എം പറയുന്നതും അവർ സമരം നടത്തുന്നതും. പിണറായിയുടെ പോലീസ് എടുത്തിരിക്കുന്ന രാഷ്ട്രീയ വൈരാഗ്യ കേസിൽ അവർ പറയുമ്പോഴേക്കും രാജിവെക്കാൻ കോൺഗ്രസിന് തലക്ക് ഓളമൊന്നുമില്ല. അങ്ങനെ പരാതി വരുമ്പോഴേക്കും രാജിവെക്കുകയാണെങ്കിൽ സി പി എമ്മിൽ കുറേ എം എൽ എമാർ എന്നേ രാജിവെച്ച് പോയേനെ. എങ്കിലും കോൺഗ്രസിന് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ മറക്കാതെ ചെയ്തു തീർക്കാനുണ്ട്. അതിന് പകരം കാര്യങ്ങൾ പറഞ്ഞ് വഷളാക്കുന്നതിലായിരുന്നു ആദ്യം നേതൃത്വം ശ്രമിച്ചത്. എന്നാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയെ കാര്യങ്ങൾ ഏൽപ്പിച്ചതോടെ വലിയ ആശ്വാസമാണ് കോൺഗ്രസിന് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ടി എൻ പ്രതാപൻ മുൻ M P, Sunny Joseph M L A, അതുപോലെ കെ ജയന്ത് എന്നിവരടങ്ങിയ നാലംഗ അന്വേഷണ സമിതി എൻ എം വിജയന്റെ വീട്ടിൽ പോയി ഒരു സഹപ്രവർത്തകന്റെ പ്രശ്നം മനസ്സിലാക്കി കൂടപ്പിറപ്പിനെ പോലെ തന്നെ കൂടെ നിന്നതോടെ കാര്യങ്ങൾ വളരെ നന്നായി പരിഹരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസിന്. സഹായിക്കാമെന്ന് നേതാക്കൾ ഉറപ്പ് നൽകിയതായും നേതാക്കൾ പറഞ്ഞതിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും എൻ എം വിജയന്റെ മകൻ വിജേഷ് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് ഈ ലോകത്തോടായി പറയുകയും ചെയ്തിരിക്കുന്നു. വളരെ പക്വതയോടുകൂടിയാണ് ഈ വിഷയം തിരുവഞ്ചൂരിന്റെ നേതൃത്വത്തിൽ പരിഹരിച്ചിരിക്കുന്നത്. കടബാധ്യതയടക്കം കുടുംബത്തിന്റെ എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പ്രയാസങ്ങളെല്ലാം മാറിയെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കുടുംബാംഗങ്ങളും പറഞ്ഞതോടെ ഇപ്പോൾ സി പി എം നടത്തുന്നതെല്ലാം വെറും അധര വ്യായാമങ്ങളാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല സി പി എമ്മിന്റെ സമരത്തിൽ. മരിച്ച വ്യക്തിയുടെ കുടുംബവും അദ്ദേഹത്തിന്റെ പാർട്ടിയും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒന്നായതോടെ പുറത്തുനിന്ന് കൂവുന്നവരെ വെറും ചാവാലി നായ്ക്കളായിട്ട് മാത്രമേ കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ കാണുന്നുള്ളൂ. തുടക്കത്തിൽ പാർട്ടി നന്നായി ഇടപെട്ടിരുന്നുവെങ്കിൽ ഇത്രത്തോളം വഷളാകില്ലായിരുന്നുവെന്നും അച്ഛൻ വിശ്വസിച്ച പാർട്ടിയുടെ ഉറപ്പിൽ തങ്ങളും ഇപ്പോൾ വിശ്വസിക്കുന്നുവെന്നും കടബാധ്യത പാർട്ടിയുടേതെന്ന് നേതാക്കൾ അംഗീകരിച്ചുവെന്നുമാണ് കുടുംബം ലോകത്തോടായി പറഞ്ഞിരിക്കുന്നത്. ഇതോടെ തങ്ങൾ നൽകിയ പരാതിയിൽ നിന്ന് വിജയന്റെ കുടുംബം ഏകദേശം പിന്മാറിയേക്കും എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ വരുമ്പോൾ വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളായ എൻ ഡി അപ്പച്ചനും I C Balakrishnan M L എക്കുമെതിരായ അന്വേഷണത്തിന് തടയിടാനും കോൺഗ്രസിന് സാധിക്കും. വിഷയം വലിയ തോതിൽ ചർച്ചയാക്കിയ സി പി എമ്മിന് വിജയന്റെ കുടുംബവും കോൺഗ്രസും ഒരുമിച്ചനുനയത്തിലേക്ക് എത്തിയത് വലിയ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. സംഭവം അല്പം വഷളാക്കിയ കെ സുധാകരനും വി ഡി സതീശനും കുടുംബത്തെ നേരിൽ കാണുമെന്നാണ് കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതോടുകൂടി മറ്റുള്ള പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അടുത്ത തവണ വയനാട്ടിലെത്തുമ്പോൾ പ്രിയങ്ക ഗാന്ധി കൂടി കുടുംബത്തെ കണ്ടേക്കുമെന്നാണ് വാർത്തകൾ വരുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിലുണ്ടായ വിവാദം എന്നതും കോൺഗ്രസ് നേതൃത്വത്തിന്റെ അടിയന്തരമായ ഇടപെടലിന് കാരണമായിരിക്കുന്നു. വിഷയം ദില്ലിയിലും ചർച്ചയായിട്ടുണ്ട്. ഏതായാലും തിരുവഞ്ചൂരിന്റെ നേതൃത്വത്തിൽ കുടുംബത്തെ ഒപ്പം നിർത്തിയാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുന്നത്. കുടുംബം കൂടുതൽ ശക്തിയോടെ ഒന്നായതാണ് കോൺഗ്രസിനെ വലിയ ആപത്തിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ പ്രധാനം, ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന ഉണ്ടാകരുത് എന്ന് നേതാക്കന്മാർക്കെല്ലാം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കർശന നിർദ്ദേശം നൽകി കഴിഞ്ഞു. രാഷ്ട്രീയ മുതലെടുപ്പിന് അവസരമാക്കി ഈ വിഷയത്തെ മാറ്റാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതായത് കണ്ണൂരിൽ നമ്മൾ കണ്ടതുപോലെ എം കെ രാഘവന്റെ വിഷയത്തിൽ വലിയൊരു പൊട്ടിത്തെറിയിലേക്കെത്തിയ സംഭവം കെ പി സി സിക്കും കണ്ണൂർ ഡി സി സിക്കും ഒന്നും ചെയ്യാതെ നിൽക്കേണ്ടി വന്നൊരു സമയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എത്തിയിട്ടാണ് അവിടേക്ക് തന്നെ അത് അടിച്ചമർത്തിയതും പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ചതും. അതേ നിലയിലേക്കാണ് വയനാട്ടിലെ വിഷയവും മാറിയിരിക്കുന്നത്. ഏതായാലും കെ പി സി സി നേതാക്കൾ ഒരു സമയത്ത് പരിധി വിട്ടു പോയെങ്കിലും കൈവിട്ടു പോയെങ്കിലും കെ പി സി സി അച്ചടക്ക സമിതി ചെയർമാന്റെ തക്കതായ ഇടപെടൽ പാർട്ടിയെ രക്ഷിച്ചിരിക്കുകയാണ്.